അലോഷി ആൽബി വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചതിച്ചല്ലോ അലോഷി, ആൽബി മുഷ്ടി ചുരുട്ടി ചുമരിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. പറ്റിപ്പോയി, ഇനി എന്നാ ചെയ്യും? അലോഷി വാക്കുകൾ ഇടറിക്കൊണ്ട് ചോദിച്ചു. നീ ഒരു കാര്യം ചെയ്യും, ടിജോയെ ഒന്ന് വിളിച്ചു നോക്ക്, എന്താ സംഭവമെന്ന് അവനോട് വിശദമായി പറ. ആൽബി പറഞ്ഞപ്പോഴാണ് അതേക്കുറിച്ച് അലോഷി ചിന്തിച്ചത്. ശരി, ഞാൻ പിന്നെ വിളിക്കാം. അലോഷി കട്ട് ചെയ്തു. അവൻ ടിജോയെ ഫോൺ വിളിച്ചു. എൻ്റെ പപ്പയെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്തു അല്ലേ? പാവം എൻ്റെ പപ്പായ്ക്ക് ജീവനായിരുന്നു നിങ്ങളെ. ഒരു പക്ഷേ എന്നേക്കാൾ ഉപരി നിങ്ങൾ തന്നെ എൻ്റെ പപ്പയെ തകർത്തല്ലോ, അലറിക്കൊണ്ട് ചോദിച്ചു അവൻ. മോനെ, ഒന്നുമില്ല, ഇളയപ്പൻ ഏതോ തെറ്റിദ്ധരിച്ചതാണ്. അലോഷി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. എനിക്കിപ്പോൾ നിങ്ങളുടെ സംസാരമൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എൻ്റെ പപ്പ ജീവനോട് മല്ലിട്ട് ജൂബിലി മിഷൻ I സിയുലാണ്. ഡോക്ടർ എന്താ പറയുന്നത് നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തരാം. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ടിജോ. കയ്യിലിരുന്ന ഫോൺ ഊർന്ന നിലത്തേക്ക് വീണു. അലോഷി കേട്ട ഷോക്കിൽ തകർന്നിരുന്നു പോയി. ചന്ദനൻ നിർബന്ധിച്ചപ്പോൾ എല്ലാം പറഞ്ഞു അലോഷി. ഞാൻ ഞാൻ കാരണം എൻ്റെ അവളുടെ മാറിൽ മുഖം ചേർത്ത് കൊച്ചുകുട്ടികളെപ്പോലെ വാവിട്ട് കരഞ്ഞു അലോഷി. അവളും അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു, എന്ത് ചെയ്യണമെന്നറിയാതെ. ആൽബി അക്ഷമയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ജഗനെ ഡയാലിസിസ് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി. ജഗൻ, എനിക്ക് അത്യാവശ്യമായി അലോഷി ഒന്ന് പോയി കാണണം. വിച്ചു റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്, അവനിപ്പോൾ വരും. ഇനി ഇവിടെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. മെഡിസിൻ എടുക്കാൻ സിസ്റ്റേഴ്സ് വരും. എനിക്ക് ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നിനക്ക് കൂട്ടിനെ വിച്ചു നിൽക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ നാളെ കാലത്ത് വരാം നന്ദനയെ കൂട്ടിക്കൊണ്ട്. ആൽബി പറഞ്ഞപ്പോൾ ജഗൻ സമ്മതിച്ചു. അത്യാവശ്യമുള്ളത് കൊണ്ടാണ് കേട്ടോ, ആൽബി അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, എനിക്ക് ആൽബിയുടെ വിലയേറിയ സമയം ഇത്രയും ചെലവഴിച്ചു തന്നെ വലിയ ഉപകാരം. ഇത്രയും നല്ല ചികിത്സ എനിക്കിവിടെ കിട്ടിയതും ആൽബിയുടെ ഒറ്റ കാരുണ്യത്തിലാണ്. ഇനിയും ബുദ്ധിമുട്ടിച്ച ദൈവകോപമുണ്ടാകും. എനിക്ക് കിട്ടിയ ബോണസാണ് ഈ ജീവിതം. ഞാൻ നിങ്ങളോടൊക്കെ കടപ്പെട്ടിരിക്കുന്നു. നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ജഗന്റെ അവസ്ഥ വെച്ച് അലോഷി ഇപ്പോൾ നേരിടുന്ന മാനസിക സമ്മർദ്ദം പറയാൻ തോന്നിയില്ല ആൽബിക്ക്. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. വീച്ചു എത്തിയപ്പോൾ എല്ലാ കാര്യങ്ങളും അവനെ ഏൽപ്പിച്ച് കുറേ പൈസയും കയ്യിൽ കൊടുത്തു. എന്താവശ്യം വന്നാലും വിളിക്കാൻ മടിക്കരുത്. അത്യാവശ്യമായി അലോഷിയുടെ അടുത്തെത്തണം എനിക്ക്. വിച്ചുവിനെ പുറത്തേക്ക് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു ആൽബി. വല്ലാത്തൊരു സങ്കടമായല്ലോ, വിച്ചു പറഞ്ഞു. ആൽബി പെട്ടെന്നിറങ്ങി അവിടെ നിന്നും. പിന്നെ ആൽബി വിളിച്ചപ്പോൾ ചന്ദനയാണ് ഫോൺ എടുത്ത് സംസാരിച്ചത്. ആൽബി വണ്ടി അലോഷിയുടെ ഫ്ലാറ്റിലേക്ക് വിട്ടു. ഐ സിയുവിന് മുന്നിൽ തളർന്നിരിക്കുകയാണ് വിമല. ഒരു വിവരവും ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. സാർ, പപ്പ. ടിജോ ഓടിച്ചെന്ന് ചോദിച്ചു. വരൂ, പറയാം.
ഡോക്ടർ അവനെ ഐ സിയുവിനടുത്ത റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സി മിസ്റ്റർ, അറ്റാക്കാണ്. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ടെണ്ണം കഴിഞ്ഞു. ബ്ലോക്കുണ്ട്. അതിൽ മൂന്നെണ്ണം നല്ല കട്ടിയുള്ള ബ്ലോക്കാണ്. ഇനിയും ഒരു അറ്റാക്കിന് സാധ്യതയുണ്ടെന്ന് പറയാം. ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. ബ്ലോക്ക് തീർക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. പെട്ടെന്ന് മനസ്സിലേറ്റ ആഘാതമാണ് അറ്റാക്കിൻ്റെ രൂപത്തിൽ വന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റും. അറിയിക്കേണ്ടവരെ എല്ലാം അറിയിച്ചോളും. ഞങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇനിയെല്ലാം ഈശ്വരൻ്റെ കൈകളിലാണ്. വൈദ്യശാസ്ത്രം അതിനേക്കാൾ ഉപരി പ്രവർത്തിക്കാൻ കഴിവുള്ള ആ ശക്തിയുടെ തീരുമാനം പോലെ ഇരിക്കും. ഡോക്ടറെ വാക്കുകൾ കേട്ടപ്പോൾ തലച്ചോറിൽ ഒരു കൂട്ടം കടന്നലുകൾ ഇരുമ്പുന്നത് പോലെ തോന്നി അവന്. തളർച്ചയുടെ ചുമരിൽ ചാരിയവൻ. പേടിക്കണ്ട, നമുക്ക് ട്രൈ ചെയ്യാം. അവൻ്റെ ചുമരിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ വീണ്ടും ഐ സിയുവിനകത്തേക്ക് കയറിപ്പോയി. എല്ലാം കൈവിട്ട് പോയതുപോലെ ടീച്ചോ ഇറങ്ങി വന്നു. അവനെ കണ്ടതും വിമല ഓടിച്ചെന്നു. മോനെ, എന്താ പറഞ്ഞത്? അവനൊന്നും മിണ്ടാതെ കസാരയിലേക്ക് ചാഞ്ഞു. കുറച്ച് സമയം ഒന്നും മിണ്ടാതെ ഇരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ പറ പപ്പ. അമ്മയുടെ ചോദ്യം കേട്ട് അവൻ അമ്മയെ മിഴികൾ ഉയർത്തി നോക്കി. അമ്മേ, എന്തു വന്നാലും നേരിട്ടേ പറ്റും. പപ്പയുടെ മനസ്സിത്ര ദുർബലമായിരുന്നോ? മകൻ്റെ ചോദ്യം അമ്മയെ തളർത്തി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു. വിമല ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിരുന്നു. അമ്മേ, മോളെ അറിയിക്കണം. ഞാൻ ഹോസ്റ്റലിലേക്ക് വിളിച്ചു പറയട്ടെ. ചോർന്നു പോയ മനസാന്നിധ്യം വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു ടീച്ചർ. മോനെ, ഇതറിഞ്ഞ എൻ്റെ കുട്ടി. വിമല നെഞ്ചു പൊട്ടി കരഞ്ഞോണ്ട് ചോദിച്ചു. ഇപ്പോൾ ഒന്നും പറയണ്ട, അവൾ ആദ്യം വരട്ടെ, എന്നിട്ടറിഞ്ഞാൽ മതി. ടീച്ചർ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ഹോസ്റ്റലിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അവളെ കൂട്ടിക്കൊണ്ടുവരാൻ മത്തായി ചേട്ടനെ വിളിച്ചു പറഞ്ഞു. പപ്പയുടെ കൂട്ടുകാരനാണ്. ഇടയ്ക്ക് പപ്പയുടെ കൂടെ അയാളും പോകാറുണ്ട് അവളെ കൊണ്ടുവരാൻ. ആൽബി ഫ്ലാറ്റിലെത്തി. അലോഷി കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല അവന്. ആൽബി ടീച്ചോയെ വിളിച്ച് അന്വേഷിച്ചു. ആദ്യമൊന്നും പറയാൻ കൂട്ടാക്കിയില്ലെങ്കിലും ആൽബി സ്നേഹത്തോടെ ചോദിച്ചപ്പോൾ എല്ലാ വിവരവും പറഞ്ഞു അവൻ. ഫോൺ വെച്ചു ആൽബി അലോഷിയോട് വിവരം പറഞ്ഞു. അവൻ മറ്റേതോ ലോകത്തായിരുന്നു. അവിടം വരെ ഒന്ന് പോകണ്ടേ? ആൽബി അലോഷിയുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് വയ്യ ആൽബിച്ച, എനിക്ക് ആ കിടപ്പ് കാണാൻ വയ്യ, അലോഷി പറഞ്ഞു. അറിയിക്കാനുള്ളവരെ അറിയിച്ചു എന്നാണ് പറഞ്ഞത്. പാലയിലേക്ക് വിളിച്ചു പറയണ്ടേ? ആൽബി ചോദിച്ചു. എനിക്കറിയില്ല ആൽബിച്ച, ഞാൻ കാരണം അല്ലേ? അവൻ പൊട്ടിക്കരഞ്ഞു. ഐ സിയുവിൻ്റെ വാതിൽ തുറന്ന് ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്നു. പേഷ്യൻറ്റിൻ്റെ അമ്മയെ അന്വേഷിക്കുന്നു, അകത്തേക്ക് വാ. വിമല അവിടെ പിന്നാലെ അകത്തേക്ക് കയറിപ്പോയി. അറ്റത്തെ ബെഡിൽ ഒരിറ്റ ശ്വാസത്തിനു വേണ്ടി പിടയുന്ന തൻ്റെ പ്രാണൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അവരുടെ ദേഹം വിറച്ചു. കാലുകൾ പിന്നോട്ട് വലിക്കുന്നത് പോലെ. ദേഹം മുഴുവനും പലവിധ വയറുകളും ഘടിപ്പിച്ച യന്ത്രങ്ങളുടെ ശബ്ദവും അവരുടെ ചെവി മൂളിക്കൊണ്ടിരുന്നു. വിറയ്ക്കുന്ന കൈകളോട് അവർ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എടോ, എനിക്ക് ഇനിയൊരു മടങ്ങി വരവ് ഇല്ലെന്ന് തോന്നുന്നു. താൻ വീട്ടിലേക്ക് വിളിക്കണം. എനിക്ക് എൻ്റെ കൊച്ചിനെ ഒന്ന് കണ്ട് മാപ്പ് പറയണം. ഇതുവരെ ഞാൻ ഒളിപ്പിച്ചു വച്ച രഹസ്യം എനിക്കാരുമില്ലെന്ന് പറഞ്ഞ് ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് പാവം. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും എനിക്ക് അവരോട് മാപ്പ് പറയണം.
വാക്കുകൾ പെറുക്കിക്കൂട്ടിക്കൊണ്ട് പറഞ്ഞു അയാൾ. അധികം സംസാരിക്കരുത്, സിസ്റ്റർ പറഞ്ഞു. ഞാൻ എങ്ങനെ പറയും അവരോട്? കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു വിമല. പറയണം, വേദന കൊണ്ട് പൊളയുകയാണ്. എൻ്റെ കൊച്ചിനോടെങ്കിലും എനിക്കെല്ലാം പറയണം. ശ്വാസം കിട്ടാതെ വലിച്ചുകൊണ്ട് അയാൾ ഉയർന്നു പൊങ്ങി ബെഡിൽ നിന്നും. അത് കണ്ടപ്പോൾ പകച്ചു പോയി വിമല. ഒരു അധ്യാപികയാണെങ്കിൽ കൂടി ഈ അവസ്ഥ നേരിടാൻ പാകമായിരുന്നില്ല അവരുടെ മനസ്സ്. ഒറ്റ നിമിഷം കൊണ്ട് തൻ്റെ ജീവിതം മാറി മറിയാൻ പോകുന്നു. എല്ലാവരും എല്ലാം അറിയാൻ പോകുന്നു. അതും ഇങ്ങനൊരു സാഹചര്യത്തിൽ. അമ്മേ, പുറത്തേക്ക് നിന്നോളൂ, അയാളുടെ വെപ്രാളം കൊണ്ട് നേഴ്സ് പറഞ്ഞു. വിമല അയാളുടെ നെറ്റിയിൽ അധരം അമർത്തി. മിഴിനീർത്തുള്ളികൾ ചാലിട്ടൊഴുകി ഇറങ്ങി അവരുടെ. നിസ്സഹനായി അയാൾ അവരെ നോക്കി. വിമല പുറത്തേക്ക് ഓടിയിറങ്ങി. മോനോട് കരച്ചിലിലെ അകമ്പടിയോടെ എല്ലാം പറഞ്ഞു. അമ്മയും മോനും യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനാകാതെ പകച്ചു നിന്നു. ടീച്ചർ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അലോഷിയെ വിളിച്ചു. അവൻ്റെ കോൾ കണ്ടപ്പോൾ ആൽബിയാണ് ഫോൺ എടുത്തത്. അയാളോട് പറ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ. എൻ്റെ പപ്പയ്ക്ക് അമ്മച്ചിയെ കാണണമത്രേ. അവസാനത്തെ ആഗ്രഹം പറഞ്ഞതാണ് പപ്പ. അത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു അവൻ്റെ. ഫോൺ പിടിച്ചുകൊണ്ട് ആൽബി കണ്ണുകൾ ചേർത്തടച്ചു. അലോഷിയോട് വിവരം പറഞ്ഞു. അവനൊന്നും മിണ്ടാതിരിക്കുകയാണ്. ആൽബി തന്നെ അജുവിൻ്റെ നമ്പർ എടുത്ത് വിളിച്ച് കാര്യങ്ങളെല്ലാം ചുരുക്കി അവനോട് പറഞ്ഞു. കാര്യങ്ങൾ കേട്ട് അജു ഞെട്ടിത്തരിച്ചു പോയി. ആൽബി പറയുമ്പോൾ ടോണി ഇളയപ്പൻ്റെ വിവാഹം കഴിച്ചു എന്ന കാര്യം മാത്രം മറച്ചു വെച്ചു. നിമിഷങ്ങൾക്കകം വീട്ടിൽ നിലവിളികൾ ഉയർന്നു. അമ്മച്ചിയുടെ കരച്ചിൽ ഉച്ചത്തിൽ കേട്ടു. വല്യപ്പച്ചനും ആകെ തകർന്നു നിൽക്കുകയാണ്. അവനുണ്ടോ അവിടെ അലോഷി? വല്യപ്പച്ചൻ കരച്ചിൽ ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായൻ എറണാകുളത്താണ്, തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു, അജു പറഞ്ഞു. പെട്ടെന്ന് തന്നെ അമ്മച്ചിയും അപ്പച്ചനും അലക്സിയും ജോണിയും അജുവും അജിയും കൂടി പുറപ്പെട്ടു. ആൽബി ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അലോഷിയും ചന്ദ്രയും പോകാൻ തയ്യാറായി. യാത്ര ഒരുപാടുള്ളതുകൊണ്ട് സമയം അധികം ചെലവാക്കിയില്ല. ആൽബി നല്ല സ്പീഡിൽ തന്നെയാണ് വണ്ടി വിട്ടത്. അജു മോശമായിരുന്നില്ല ഡ്രൈവിങ്ങിൽ. എത്രയും പെട്ടെന്ന് തൃശ്ശൂരിൽ എത്തണമെന്ന ചിന്ത മാത്രമായിരുന്നു അവനും. ആദ്യം എത്തിയത് ആൽബി തന്നെയായിരുന്നു. അലോഷിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ആൽബി ഐ സിയുവിനടുത്തേക്ക് നടന്നു. അവനെ കണ്ടതും ടീച്ചർ ചാടി എഴുന്നേറ്റു. എൻ്റെ പപ്പയെ ഗതിയിലാക്കിയപ്പോൾ നിനക്ക് സമാധാനമായി അല്ലേ? ടീച്ചർ അലോഷിയുടെ കോളറിൽ കുത്തി പിടിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചു. ദുഷ്ട, എല്ലാവരെക്കാൾ കൂടുതൽ നിന്നെ അങ്ങേ സ്നേഹിച്ചതല്ലടാ. ചങ്കിൽ തന്നെ കത്തി കുത്തി ഇറക്കിയല്ലോ നീ. വിമല ഇളയമ്മയും കത്തുന്ന മിഴികളോടെ പറഞ്ഞപ്പോൾ ഭൂമി താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി അലോഷി. കണ്ടുപോകരുത് നിന്നെ ഇവിടെ, പൊയ്ക്കോ, എൻ്റെ കണ്ണുവട്ടത്ത് കാണരുത് നിന്നെ, അവർ വീണ്ടും അലറിക്കൊണ്ട് പറഞ്ഞു. കേട്ട് നിന്ന ചന്ദനയ്ക്ക് അവർ പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇളയമ്മ ഇനിയും അങ്ങനെയൊന്നും പറയരുത്, ആകെ തകർന്നു നിൽക്കുകയാണ് ഈ പാവം. ഇച്ചായനൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞതല്ല, ഇതൊക്കെ ഈശ്വര നിശ്ചയമാണ്. അതിനെൻ്റെ ഇച്ചായൻ ഒരു നിമിത്തമായെന്ന് മാത്രം. ചന്ദന നിറ കണ്ണുകളോടെ അവർക്ക് മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. മിണ്ടരുത് നീ, കൊണ്ടുപോയിക്കണം നിന്റെ ഇച്ചായനെ, ഇവിടെ ആർക്കും ഇവനെ കാണണ്ട, ഇളയമ്മ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. ശരി വേണ്ട, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ കാണും. ആൽബി അലോഷിയെ പിടിച്ചുകൊണ്ട് വരാന്തയിലൂടെ നടന്നു. രണ്ട് മണിക്കൂർ കൂടി കടന്നുപോയി. അലോഷിയുടെ ഫോണിലേക്ക് അജു വിളിച്ചു.
ഇച്ചായ, ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അലോഷി അവർ കിടക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു. ഫോൺ കട്ടായി. അവർ എത്തി. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമിവിടെ. അലോഷി ഒരു ആശ്രയത്തിന് എന്നോണം ആൽബിയുടെ കയ്യിൽ പിടിച്ചു. നീ തളരരുത്, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ വഞ്ചിയെന്നാണ്. ഈ സമയം കടന്നു പോയേ പറ്റൂ. മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടത്തിക്കൊണ്ടാണ് അത് പറഞ്ഞത്. വരാന്തയിലൂടെ അമ്മച്ചി താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോൾ അലോഷിയുടെ നെഞ്ചി പിടഞ്ഞുപോയി. വരാന്തയുടെ അറ്റത്തിരിക്കുന്ന വിമല അവരെ കണ്ട് എഴുന്നേൽക്കുന്നത് കണ്ടു അലോഷി. എനിക്ക് എൻ്റെ ഊരുതെണ്ടി ഒന്ന് കാണണം, അലോഷിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് വല്യപ്പച്ചൻ പറഞ്ഞു. പറയുമ്പോൾ അയാളുടെ മനസ്സിടറിപ്പോയിരുന്നു. അലോഷി നിസ്സഹനായി നിന്നു. അവൻ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് അവർ നടന്നു. അലോഷി ചുമരിൽ ചാരി നിന്നു. ഐസിയുവിന് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന സ്ത്രീരൂപത്തിൽ വല്യമ്മച്ചിയുടെ കണ്ണുകൾ ഉടക്കി. എവിടെയോ കണ്ടു മറന്ന പോലെ അവർ നെറ്റിയിൽ ചൂണ്ടുവിരൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ടീച്ചോ ബെല്ലമർത്തി. അകത്തുനിന്നും നേഴ്സ് വന്ന് വല്യമ്മച്ചിയെയും വല്യപ്പച്ചനെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അമ്മയെ പ്രതീക്ഷിച്ചതുപോലെ ശ്വാസം വലിച്ച് കിടക്കുകയായിരുന്നു മകൻ. വെന്റിലേറ്ററിൽ മെഷീനുള്ള സഹായത്തിൽ കിടക്കുന്ന തൻ്റെ മകനെ കണ്ട് നെഞ്ച് പൊട്ടിപ്പോയി ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും. മക്കളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം കൂടുതൽ ഇളയ പുത്രനായ ഇവനോടായിരുന്നു. താൻ തോന്നിയായി വീട്ടിൽ കയറാതെ നടന്നപ്പോഴും ഒരുപാട് തിരുത്താൻ ശ്രമിച്ചു. എന്നാലും എവിടെയുണ്ടെങ്കിലും എന്തത്യാവശ്യത്തിനും ഓടി വരുന്നവനായിരുന്നു. ഒരു വിവാഹം കഴിക്കാനും കുറേയേറെ നിർബന്ധിച്ചു. ആ മാതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ, അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അവർ മകൻ്റെ അരികിലേക്ക് ഓടി. പ്രായാധിക്യത്തെ പോലും മറന്നുകൊണ്ട് വ്യത്യസ്തമായിരുന്നില്ല അപ്പച്ചൻ്റെയും ചിന്തകൾ. ഭാര്യയുടെ ഇടത് കൈയിൽ മുറുക്കെ പിടിച്ചു അയാൾ. രണ്ടുപേരെയും നിറഞ്ഞ മിഴികളോടെ നോക്കിക്കിടന്ന് ടോണി. ഓക്സിജൻ മാസ്ക് വെച്ചതുകൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അയാൾക്ക്. സിസ്റ്ററോട് മാസ്ക് എടുക്കാൻ അയാൾ നിർബന്ധിച്ചു. തനിക്ക് സംസാരിക്കാനുണ്ടെന്നും ആംഗ്യം കാണിച്ചു. ഒടുവിൽ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി സിസ്റ്റർ മാസ്ക് ഊരി. എന്ത് പറ്റിയടാ നിനക്ക്? നിന്റെ ഹൃദയത്തെ ഇത്രമാത്രം തകർക്കാൻ മാത്രം എന്തുണ്ടായി? മുള ചീന്തും പോലെ കരഞ്ഞുകൊണ്ടായിരുന്നു അമ്മച്ചിയുടെ ചോദ്യം. കൊച്ചേ, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. തെറ്റെന്ന് പറയാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ശരി അത് തന്നെയായിരുന്നു. അതാരോടും പറയാനുള്ള മനക്കെട്ടിയും ധൈര്യവും എനിക്കില്ലാതെയായിപ്പോയി. പക്ഷെ അവൻ എന്നെ തകർത്ത് കളഞ്ഞു. അല്ലു. ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് മകൻ പറഞ്ഞ വാക്കുകൾ കാതിൽ തുളച്ചു കയറി വൃദ്ധരായ മാതാപിതാക്കളെ. അല്ലു, നെഞ്ചിലേറ്റ് നടന്നതല്ലേ അവൻ നിന്നെ? അവൻ എന്താണ് ചെയ്തത്? പറ മോനെ, അമ്മച്ചിയോട് പറ. എൻ്റെ മോനെ ഈ വിധത്തിലാക്കിയത് അല്ലുവാണെങ്കിൽ അവനോട് ക്ഷമിക്കില്ല ഞാൻ, കരഞ്ഞുകൊണ്ട് വല്യമ്മച്ചി പറഞ്ഞു. അമ്മച്ചി പുറത്ത് നിൽക്കുന്നവരെ കണ്ടോ? എൻ്റെ ഭാര്യയും മകനുമാണ്. മകളുണ്ട്, എം ബി ബി എസിന് പഠിക്കുകയാണ്. ഹോസ്റ്റലിൽ നിന്നിട്ട്. ഞാനും എൻ്റെ ഭാര്യയും രണ്ടു മക്കളും. ആർക്കും ഇതുവരെ അറിയാത്ത രഹസ്യം, ഒരാൾക്കൊഴിച്ച് അല്ലുവിനൊഴികെ. നിങ്ങളോട് പറയണമെന്ന് മനസ്സിൽ പല പ്രാവശ്യം ചിന്തിച്ചതാണ്, പക്ഷെ കഴിഞ്ഞില്ല. നിങ്ങളുടെ ഓരോരുത്തരെയും മുന്നിൽ എനിക്കുള്ള സ്ഥാനം തകർന്നു പോകുമല്ലോ എന്ന് ഭയന്നു.
എൻ്റെ സ്വാർത്ഥത തന്നെയാണ് അതിന് പിന്നിൽ. ഒറ്റ നിമിഷം കൊണ്ട് അവനെല്ലാം തകർത്ത് കളയുമെന്ന് പറഞ്ഞപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല അമ്മച്ചി. ശ്വാസം അതിവേഗം വലിച്ചു വിട്ടു. നേഴ്സ് പെട്ടെന്ന് മാസ്ക് അയാൾക്ക് വെച്ചു കൊടുത്തു. അധികം സംസാരിക്കാൻ പാടില്ല, പ്ലീസ് പുറത്തേക്ക് നിൽക്കും. വീണ്ടും മാസ്ക് വലിച്ചു മാറ്റിക്കൊണ്ട് ടോണി വീണ്ടും പറഞ്ഞു. മകൻ പറഞ്ഞു കേട്ട് വാർത്തയിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയായിരുന്നു രണ്ടുപേരും. അമ്മച്ചി, അവരെ കൈവിടരുത്. അവർക്ക് എവിടേക്കും പോകാനാകില്ല. അന്യജാതിയിൽ പെട്ടെന്ന് മാത്രമല്ല, അവള് വി വിമല. പറയാൻ വാക്കുകൾ കിട്ടാതെ കുഴഞ്ഞു അയാൾ. മോനെ, അന്യജാതിയിൽപ്പെട്ടാലും അമ്മച്ചി സ്വീകരിക്കുമായിരുന്നല്ലോടാ അവരെ പൂർണ്ണ മനസ്സോടെ. എന്നിട്ടും എന്തിനാടാ നീ ഒളിപ്പിച്ചു വെച്ചത്? അത് പിന്നെ. അയാളുടെ കണ്ണുകൾ ചുവന്ന് തുറച്ചു വന്നു. മെഷീനുകളിൽ നിന്നും ഓരോ ശബ്ദങ്ങൾ വന്നുകൊണ്ടിരുന്നു. മരണവെപ്രാളം കാണിച്ചു തുടങ്ങിയിരുന്നു ടോണി. മതി മതി സംസാരിച്ചത്, പുറത്തേക്ക് പോകൂ. ഡോക്ടർ ഓടി വന്നുകൊണ്ട് പറഞ്ഞു. ഒരു വാക്കുകൂടി. അയാൾ ഒന്നുകൂടി ശ്വാസം അകത്തേക്ക് വലിച്ചു. വിമലയെ ഞാൻ സ്വീകരിച്ചത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് തോന്നി എനിക്ക്. ഗോപാലനോടുള്ള ശത്രുത കൊണ്ട് അതാണ് ഇത്രയും കാലം ഞാൻ ഒളിപ്പിച്ചു വച്ചത്. മകൻ പറഞ്ഞു കേട്ടപ്പോൾ ഇരുത്തി തലയിൽ പതിച്ചതുപോലെയായി അപ്പച്ചനും. നിർമ്മലയുടെ അനിയത്തിയുടെ കാര്യമാണോ നീ പറയുന്നത്? അപ്പച്ചൻ മകനോട് ചോദിച്ചു. അതെ വിമല, എൻ്റെ കെട്ടിയോൾ നിർമ്മലയുടെ അനിയത്തിയാണ്. വീട്ടുകാർ തമ്മിൽ പിരിഞ്ഞപ്പോൾ ഒരിക്കൽ അകലാൻ കഴിയാതെ വണ്ണം അടുത്തു പോയിരുന്നു ഞങ്ങൾ. എനിക്ക് മാപ്പ് തരണം അപ്പച്ച. ഞെട്ടി നിന്നുപോയി അപ്പച്ചനും. ഏതൊരു കുടുംബത്തെയാണോ താൻ അങ്ങേയറ്റം വെറുക്കുന്നത്, അവരുടെ ബന്ധത്തിൽ നിന്ന് തന്നെ മകൻ ഒരുത്തിയെ കൂട്ടിക്കൊണ്ടു വന്നല്ലോ. അയാളുടെ മുഖത്ത് വെറുപ്പും പുച്ഛവും നിറഞ്ഞു. ചെയ്തത് തെറ്റാണ്. ഇത്രയും കാലം നിങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചതിനെ ദൈവം എനിക്ക് ശിക്ഷ തന്നു. ഇനി എനിക്കൊന്നും പറയാനില്ല. എൻ്റെ മകളെ കൂടി എനിക്കൊരു നോക്ക് കാണണം. വാക്കുകൾ ഇടറി മുറിഞ്ഞു അയാളുടെ. ശ്വാസം നീട്ടി വലിച്ച ബെഡിൽ നിന്നും ഉയർന്നു പൊങ്ങി പറയുന്ന മകനെ നോക്കി നിന്നു അമ്മച്ചി. നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കൂ. ഇയാളുടെ മകളെത്തിയെങ്കിൽ അകത്തേക്ക് വരാൻ പറയണം. മകൻ്റെ നെഞ്ചിൽ കൈവച്ച് അമർത്തിക്കൊണ്ട് ഡോക്ടർ സിസ്റ്ററോട് പറയുന്ന മൂളച്ചിലോടെ കേട്ടു അമ്മച്ചി. ചെവിയിലാരോ ഇരുന്ന് മൂളുന്ന പോലെ. തലക്കുള്ളിൽ വല്ലാത്തൊരു പെരുപ്പും. വീഴാൻ പോയവരെ അപ്പച്ചൻ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ മക്കൾ ഓടി വന്ന് അവരെ പിടിച്ച് കസേരയിലിരുത്തി. തളർച്ചയോടെ അവർ ആ കസേരയിലേക്ക് ഇരുന്നു. കരഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി നിൽക്കുന്നത് അമ്മച്ചി ശ്രദ്ധിച്ചു. അതായിരിക്കും തൻ്റെ മോൻ കാണണമെന്ന് പറഞ്ഞ അവൻ്റെ മോൾ. അമ്മച്ചി വാത്സല്യത്തോടെ കുട്ടിയെ നോക്കി.